ലഹരിവിരുദ്ധ ബോധവൽക്കരണ ഷോർട്ട് ഫിലിമായ ധ്വനി സ്റ്റാൻഡേർഡ് ഒൻപത് ബി ചിത്രത്തിന്റെ പ്രദർശനം നടന്നു. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രദർശനം നടത്തിയത്.
സമൂഹത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗവും താളം തെറ്റിയ ജീവിതശൈലിയും ആത്മഹത്യാ പ്രവണതയുമാണ് ചിത്രത്തിലെ പ്രധാന പ്രമേയം. ഷാ പ്രൊഡക്ഷൻസ് ആണ് ചിത്രം അവതരിപ്പിക്കുന്നത്. നെയ്യാറ്റിൻകര വിജയൻ കഥയെഴുതി സിനിമാ താരം ശിവമുരളി സംവിധാനം ചെയ്ത സിനിമയുടെ പ്രദർശനം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ നിർവഹിച്ചു.
ഈ ഒരു ഷോർട്ട് ഫിലിമിനെ അവർ തികഞ്ഞ ഗൗരവത്തോടുകൂടി കാണുകയും ഇത് അവർ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന തരത്തിലേക്ക് ഇതൊരു വലിയ ഒരു ഇതായി കേരളമെമ്പാടും ഇതിനൊരു വ്യാപകമായ പ്രചാരം ലഭിക്കുകയും ഇത് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിന് വലിയ ശക്തി പകരുന്ന തരത്തിൽ ഒരു വലിയ മൂവ്മെന്റായിട്ട് തന്നെ മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിലുള്ളൊരു നല്ല മെസ്സേജ് ഇതിനകത്തുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇന്ന് പലരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണ്. എങ്ങനെയാണ് വിദ്യാർത്ഥികളിൽ മയക്കുമരുന്ന് ശീലം വർദ്ധിക്കുന്നതെന്നും അത് എങ്ങനെ തടയാൻ സാധിക്കുമെന്നതുമാണ് ചിത്രത്തിൽ പ്രധാനമായും എടുത്തു കാണിക്കുന്നതെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ ശിവമുരളി പറഞ്ഞു.
നമുക്ക് ശരിക്കും മനസ്സിലായത് ഇവരൊന്നും അതിനെ അടിമപ്പെട്ട് പോകുന്നതല്ല. ശരിക്കും ലഹരി മാഫിയക്കാർ ശരിക്കും ഇവരെ അടിമപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇവരെ ട്രാപ്പിലാക്കുകയാണ്. അത് ഓരോരോ മാർഗങ്ങളിലൂടെ ഇവരെ ട്രാപ്പിലാക്കുന്നത്. അത് ശരിക്കും ഈ മാതാപിതാക്കളും കുട്ടികളും തിരിച്ചറിയുന്നില്ലെന്നാണ് സത്യം. അതിൻ്റെ ഒരു പോർഷൻ നമ്മുടെ ഇതിനകത്ത് ഈ ഷോർട്ട് ഫിലിമിനകത്ത് വ്യക്തമായിട്ട് അത് പ്രതിപാദിക്കുന്നുണ്ട്.
പുതുതലമുറയ്ക്ക് വ്യക്തമായ സന്ദേശം നൽകി ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ധ്വനി സ്റ്റാൻഡേർഡ് ഒൻപത് ബി ചിത്രം ഒരുക്കുന്നതെന്ന് ചിത്രത്തിന്റെ കഥാകാരൻ നെയ്യാറ്റിൻകര വിജയൻ പറഞ്ഞു.
ഇത് ഇപ്പോഴത്തെ കാര്യങ്ങളെ നേരത്തെ കണ്ടുകൊണ്ട് എഴുതിയ ഒരു കഥയാണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു ആനുകാലികമായ സമയത്ത് ഇതിന് വളരെയധികം പ്രസക്തിയുണ്ട്.
ചടങ്ങിൽ നിർമ്മാതാവ് ഷിനോസ്, ഷാജു, സനിൽ തുടങ്ങിയവരും പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.